ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യം പറഞ്ഞാൽ ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഒൻപതിനാണ് ദുബൈ എന്ന മഹാനഗരത്തിന്റെ താളമായി മാറിയ ദുബൈ മെട്രോ പിറവിയെടുക്കുന്നത്. നഗരത്തിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് രംഗത്ത് വിപ്ലവമായി മാറിയ, നഗരത്തിലെത്തുന്ന ഏത് സാധാരണക്കാരുടെയും പ്രിയ ട്രാൻസ്പോർട്ട് ഉപാധിയായി മാറിയ മെട്രോയുടെ പിറന്നാൾ വിശേഷങ്ങളിലേക്ക്. ‘ട്രാക്കിലെ പതിനഞ്ച് വർഷം’ എന്ന പേരിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ സർപ്രൈസുകൾ, വിനോദ പരിപാടികൾ, ലോകരാജ്യങ്ങളിൽ നിന്നെത്തിയ സന്ദർശകരെയും സന്തോഷിപ്പിക്കുന്ന വിവിധ സംരംഭങ്ങൾ എന്നിവയെല്ലാം ആർ ടി എ പ്ലാനിലുണ്ട്. പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്റ്റാമ്പ് ശേഖരിക്കുന്നവർക്കായി പ്രത്യേക പോസ്റ്റൽ സ്റ്റാമ്പുകളും പുറത്തിറക്കും. കൂടാതെ ക്യാമ്പയിൻ ലോഗോ പതിച്ച സ്പെഷ്യൽ എഡിഷൻ നോൽ കാർഡും ആർ ടി എ പുറത്തിറക്കുന്നുണ്ട്. മെട്രോ ബേബീസ് എന്ന പേരിൽ കുട്ടികൾക്കായി സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് പ്രത്യേക ആഘോഷ പരിപാടികളും സംഘടിപ്പിക്കും. മെട്രോ ആരംഭിച്ച വർഷമായ ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഒൻപതിൽ ജനിച്ച കുട്ടികളെ ലക്ഷ്യം വെച്ചാണ് ഈ ആഘോഷങ്ങൾ. ആ വർഷം ജനിച്ച കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ആർ ടി എയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ദുബൈ മെട്രോയുടെ രൂപത്തിലുള്ള ലിമിറ്റഡ് എഡിഷൻ ഐസ്ക്രീമുകൾ പുറത്തിറക്കാനാണ് മറ്റൊരു തീരുമാനം. ഇതിൽ അയ്യായിരം ഐസ്ക്രീമുകളിൽ രഹസ്യ കോഡ് പതിച്ച സ്റ്റിക്കറുകൾ ഉൾപ്പെടുത്തും. ഈ കോഡ് കണ്ടെത്തുന്നവർക്ക് അയ്യായിരം ദിർഹമിന്റെ നോൽ ടെർഹാൽ ഡിസ്കൗണ്ട് കാർഡുകൾ സമ്മാനമായി ലഭിക്കും. കൂടാതെ വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ വിവിധ സംഗീത പരിപാടികളും അരങ്ങേറും. ദുബൈ ഗവൺമെന്റ് മീഡിയ ഓഫീസിന്റെ ഭാഗമായ ബ്രാൻഡ് ദുബൈ സംഘടിപ്പിക്കുന്ന നാലാമത് മെട്രോ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഇമാറാത്തി അന്താരാഷ്ട്ര സംഗീതജ്ഞർ പങ്കെടുക്കുന്ന തത്സമയ സംഗീത വിരുന്നിൽ മെട്രോ യാത്രക്കാർക്ക് പങ്കെടുക്കാനുള്ള അവസരവുമുണ്ടാകും.